എക്സൽ ഷീറ്റിലെ വാല്യൂസ് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളിൻ്റെ കോളം ഹെഡേഴ്സ് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് ഉള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഫോർമാറ്റ് സെൽസ്. നോക്കുക, ഫോർമാറ്റ് സെൽസ് എന്ന ഡയലോഗ് വന്നു. അലൈൻമെൻറ്റ്. ഈ കാണുന്ന ഓറിയൻറ്റേഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളുടെ ടെക്സ്റ്റ് നമുക്ക് ആവശ്യമുള്ള ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഈ ഇൻപുട്ട് ബോക്സിൽ നാൽപ്പത്തിയഞ്ച് നോക്കുക, ടെക്സ്റ്റിൻ്റെ ഡയറക്ഷനെ സൂചിപ്പിക്കുന്ന ഹാൻഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്താൽ കാണാം. ഓക്കെ, നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ ടെക്സ്റ്റ് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യപ്പെട്ടു. ഇനി തേർട്ടി ഡിഗ്രിയിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടതെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, ഫോർമാറ്റ് സെൽസ്. ഈ കാണുന്ന ഹാൻഡിൽ ഉപയോഗിച്ചിട്ടും ടെക്സ്റ്റിൻ്റെ ഡയറക്ഷൻ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നോക്കുക, minus thirty degree. Okay, thirty degree clockwise ഡയറക്ഷനിൽ ടെക്സ്റ്റ് റൊട്ടേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത റൊട്ടേഷൻ റിമൂവ് ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, right click, format cells, zero, okay.